തുടങ്ങിവെച്ച യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്ന നിലപാടിലാണ് ഇപ്പോൾ ആ രാജ്യക്കാർ. ഇല്ലായെങ്കിൽ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും. ഹിസ്ബുള്ളയെ കുറ്റപ്പെടുത്തി ലബനൻ ഫോഴ്സ് മേധാവി രംഗത്ത്. ലബനൻ ജനതയെ സംബന്ധിച്ച് ഒരു രീതിയിലും ആവശ്യമില്ലാത്ത ഒരു യുദ്ധമാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന് ഇതിൽ ഒന്നും പറയാനും ഇല്ല. ഈ യുദ്ധം ഒരിക്കലും ലബനന് വേണ്ടിയിട്ടുള്ളതല്ല. ഗാസയ്ക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനവും ഉണ്ടോ എന്നും അവർ ചോദിക്കുന്നു. ഗാസയ്ക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. ദുരിതം അനുഭവിക്കുന്നവരുടെ കഷ്ടപ്പാടുകൾ കുറയ്ക്കാനും ഇതുവഴി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള നടത്തുന്ന ഈ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. രാജ്യത്തെ ജനങ്ങളുടെ താൽപര്യത്തിന് വിരുദ്ധമായി ലബനനെ ഇസ്രയേലുമായുള്ള യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള വലിച്ചിഴയ്ക്കുകയാണ് ചെയ്തത് എന്ന വിമർശനവുമായി ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ പാർട്ടിയായ ലെബനീസ് ഫോഴ്സ് മേധാവി സമീർ ഗിഗയെയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പാർലമെന്റിലെ പ്രധാന പാർട്ടികളിൽ ഒന്നാണ് ഇവർ. രാജ്യത്തെ ജനങ്ങളുടെ തിരഞ്ഞെടുക്കലുകൾക്ക് മേലുള്ള കടന്നു കയറ്റമാണ് ഇത് എന്നും സമീർ ഗിഗൈ വിമർശിച്ചു. ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ചതിന് പിന്നാലെ ഹമാസിനെ പിന്തുണച്ച് ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ സൈനിക നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ലെബനൻ ജനത ഈ യുദ്ധം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നും അവരുടെ തീരുമാനങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണിത് എന്നും ബെയ്റൂട്ടിൽ നടത്തിയ പ്രസംഗത്തിൽ സമീർ ചൂണ്ടിക്കാട്ടി. ഇറാന്റെ പിന്തുണയോടെയാണ് ഹിസ്ബുള്ള ഭീകരർ ഇസ്രയേലിനെതിരെ യുദ്ധം നടത്തുന്നത്. ലെബനൻ സൈന്യത്തെക്കാളും അധികം വലിയ ആയുധ ശേഖരം തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് ഹിസ്ബുള്ളയുടെ അനുയായികൾ പറയുന്നത്. ഹിസ്ബുള്ള തുടക്കമിട്ട ഈ പോരാട്ടം വലിയൊരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണ്. അതിനു മുൻപ് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കണം. ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടം അവസാനിപ്പിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് മേൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തണമെന്ന ആവശ്യവും അവർ ഉന്നയിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നുപോകുന്നത്. അങ്ങനെ പോകുന്ന രാജ്യത്തെ ഇത് കൂടുതൽ സമ്മർദ്ദങ്ങളിലേക്ക് തള്ളിവിടുകയാണ് എന്നും സമീർ ആരോപിച്ചു. കഴിഞ്ഞ മാസം മുപ്പതിന് ബെയ്റൂട്ടിൽ തങ്ങളുടെ മുതിർന്ന കമാൻഡർ ഫൗസ് ഷുക്കറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ലബനൻ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ള ഇസ്രയേലിനെ ആക്രമിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ ആരംഭിച്ച സംഘർഷത്തിനിടയിൽ ഹിസ്ബുള്ള നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണ് വടക്കൻ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് നടന്നത്. ഇസ്രയേലിന്റെ കൈവശമിരിക്കുന്ന ഗോലാൻ കുന്നുകളിലെ മജ്ദുൽ ഷംസിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ദുറൂസ് മതവിഭാഗത്തിൽപ്പെട്ട പന്ത്രണ്ട് കുട്ടികൾ മരിച്ചിരുന്നു. ഇതിനെതിരെ ഇസ്രയേൽ നടത്തിയ തിരിച്ചടിയായിരുന്നു ഫൗസ് ഷുക്രിന്റെയും ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെയും വധം. ഇതാണ് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ ഏറെ ചൊടിപ്പിച്ചത്. ജൂതരാഷ്ട്രത്തിന് എതിരായ പ്രതികാരത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി എന്നാണ് അന്നത്തെ ആക്രമണശേഷം ഹിസ്ബുള്ള നടത്തിയ പ്രതികരണം. അൽഹജ് മുഹ്സിൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഫൗസ് ഷുക്ർ ഹിസ്ബുള്ളയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഇസ്രയേൽ അധിനിവേശത്തിന്റെ സമയത്താണ് ഈ തീവ്രവാദ സംഘടന രൂപം കൊള്ളുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഡമാസ്കസിൽ കൊല്ലപ്പെട്ട മുൻ സൈനിക കമാൻഡർ ഇമാദ് മുഗ്നിയയുടെ ഏറ്റവും അടുത്ത ആളായിരുന്നു. ഇമാദിന്റെ മരണശേഷമാണ് ഷുക്ർ സംഘടനയിൽ ശക്തനാവുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബെയ്റൂട്ടിലെ യു എസ് മറൈൻ ബാരക്കുകൾക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് സൈനികർ കൊല്ലപ്പെട്ടതിൽ ശുക്രിന് മുഖ്യ പങ്കുണ്ട് എന്ന് അമേരിക്ക ആരോപിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക നേരിട്ട ഏറ്റവും ശക്തമായ തിരിച്ചടികളിൽ ഒന്നായിരുന്നു ഇത്. റിവാർഡ് ഫോർ ജസ്റ്റിസ് എന്ന പരിപാടിയിലൂടെ ഹിസ്ബുള്ള നേതാവിന്റെ തലയ്ക്ക് യു എസ് സർക്കാർ അഞ്ച് മില്യൺ ഡോളർ കോടി വരെ ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ സൈന്യത്തിന്റെ സീനിയർ മിലിറ്ററി കമാൻഡറായിരുന്ന ഇയാൾ ഗ്രൂപ്പിന്റെ ഏറ്റവും ഉയർന്ന സൈനിക സംഘടനയായ ജിഹാദ് കൗൺസിലിൽ അംഗമായിരുന്നു. സിറിയയിലെ ഹിസ്ബുള്ളയുടെ സൈനിക ഇടപെടലുകളിലും നിർണായക റോളുണ്ടായിരുന്നു. സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ ഹിസ്ബുള്ള പിന്തുണയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ശുക്രായിരുന്നു. വ്യോമാക്രമണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഹിസ്ബുള്ള നടത്തുന്നതായി ബോധ്യപ്പെട്ടതിനാലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി മുന്നൂറിലധികം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള അയച്ചത്. ഇത്തരത്തിൽ ഭീകരമായ ഒരു യുദ്ധം രാജ്യത്തിന് ആവശ്യമില്ല. രാജ്യത്തിലെ ജനങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കണം എന്നാണ് ലബനീസ് ജനത ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. News desk Karma News.